കഴിഞ്ഞ ദിവസം വിജയ് ദിവസിന്റെ 53-ാം വാർഷികമായിരുന്നു. പാകിസ്ഥാനെതിരായ യുദ്ധവിജയം ഭാരതവും ബംഗ്ലാദേശും സംയുക്തമായി ആഘോഷിച്ചു എന്നുള്ള വാർത്തകൾ അവിടിവിടൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നിരുന്നാലും മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒന്നും തന്നെ ആ ദിവസത്തെ പറ്റി ഒരു വാർത്ത പോലും വന്നില്ല എന്നതായിരുന്നു വാസ്തവം. ഇന്ത്യക്ക് വേണ്ടി വീരമൃത്യു വരിച്ച വീര സൈനികരെക്കാൾ പ്രാധാന്യം മറ്റു ചില വാർത്തകളിലുമായിരുന്നു. ബംഗ്ലാദേശിൽ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികൾ ഭരണം പിടിച്ചപ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതിനെ വസന്ത സമരമെന്ന് പറഞ്ഞ് എഡിറ്റോറിയലൊക്കെ എഴുതിയങ്ങ് വെളുപ്പിച്ചതാണ്. താലിബാൻ അഫ്ഗാനിസ്ഥാൻ കീഴടക്കിയപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് വിസ്മയമായിരുന്നു. ഇസ്ലാമിക സ്റ്റേറ്റ് സിറിയ കീഴടക്കിയപ്പോൾ അവർക്കത് തീക്കാറ്റായിരുന്നു. ആ മാധ്യമങ്ങൾക്ക് ഇന്ത്യയുടെ ഈ വിജയത്തെ എങ്ങനെ ഉൾക്കൊള്ളാനാകും? അതറിയില്ല. പാകിസ്ഥാൻ വലിയൊരു അബദ്ധം യുദ്ധത്തിൽ കാണിച്ചത് കൊണ്ട് മാത്രം ഇന്ത്യ ജയിച്ചു എന്നൊക്കെ ആയിരിക്കും മാമാ മാധ്യമങ്ങൾ വെള്ളപൂശി തട്ടിവിടുന്നതും. രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബിന്റെ കാഴ്ചപ്പാടും വിലയിരുത്തലും ഒക്കെ നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാറുണ്ട്. വിജയ ദിവസിലും അദ്ദേഹം ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതത്ര പ്രാധാന്യം അർഹിക്കുന്നുവെന്ന് തോന്നിയത് കൊണ്ട് തന്നെ നമുക്ക് ആ പോസ്റ്റ് ഒന്ന് നോക്കാം. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്ന് വിജയ് ദിവസ്. 1971 ഡിസംബർ 16-നാണ് 93,000 പാകിസ്ഥാനി സൈനികർക്കൊപ്പം പാകിസ്ഥാനി ജനറൽ അമീർ അബ്ദുള്ള ഖാൻ സൈനി ഇന്ത്യൻ സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ സൈനിക കീഴടങ്ങലാണ് അത്. ഡിസംബർ 3-ന് തുടങ്ങിയ യുദ്ധം ഡിസംബർ 16-ന് അവസാനിച്ചു. വെറും 13 ദിവസം കൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ തകർത്തു കളഞ്ഞു. ഈ യുദ്ധത്തിൽ 3900 ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു. അനേകം സൈനികർക്ക് പരിക്കേറ്റു. ബംഗ്ലാദേശ് എന്ന രാജ്യം പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത് ഇന്ത്യൻ സൈനികരുടെ ധീര രക്തസാക്ഷിത്വത്തിന്റെയും ഇന്ത്യൻ ജനതയുടെ നികുതി പണത്തിന്റെയും പിൻബലത്തിലാണ്. ജനാധിപത്യ രാജ്യമായിരുന്ന ബംഗ്ലാദേശ് ഇന്നൊരു ഇസ്ലാമിക തീവ്രവാദ രാഷ്ട്രം ആയിക്കൊണ്ടിരിക്കുന്നു. അവിടെയുള്ള ഹിന്ദു, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ വംശഹത്യ നടത്തുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ വംശഹത്യ ചെയ്യുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുന്നവർ ഹമാസ് എന്ന് പറയുന്ന പാലസ്തീനിലെ ഇസ്ലാമിക തീവ്രവാദികൾക്ക് വേണ്ടി തെരുവിലിറങ്ങും. Save Gaza, all eyes on Rafah എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചതും ആരും മറന്നു കാണില്ല. ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടനയ്ക്ക് ഇന്ത്യയോട് വെറുപ്പാണ്. കാരണം 1971-ൽ പാകിസ്ഥാനൊപ്പം നിന്ന് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്താൻ നോക്കിയവരാണ് ജമാഅത്തെ ഇസ്ലാമി. അപ്പോഴാണ് ബംഗ്ലാദേശ് ജനതയുടെ രക്ഷയ്ക്കായി ഇന്ത്യ ഇടപെടുന്നതും. പാകിസ്ഥാനും ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടനയ്ക്കും തോറ്റ് ഓടേണ്ടി വന്നതും. ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചിരുന്നു. തന്റെ അതിന്റെ നേതാക്കളെ കുറെ എണ്ണത്തെ തൂക്കിലേറ്റി. കുറെ നേതാക്കൾ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടു. അതെ, ജമാഅത്തെ ഇസ്ലാമിയാണ് വിദ്യാർത്ഥികളുടെ സഹായത്തോടെ കലാപമുണ്ടാക്കി ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചിപ്പോൾ ബംഗ്ലാദേശ് ഭരണത്തെ നിയന്ത്രിക്കുന്നത്. ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും ആ രാജ്യത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തത് ഇന്ത്യയായിരുന്നു. റോഡുകളും വൈദ്യുതി നിലയങ്ങൾ, ആശുപത്രികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇന്ത്യ ബംഗ്ലാദേശിനായി നൽകി. ജമാഅത്തെ ഇസ്ലാമി കലാപം നടത്തി ബംഗ്ലാദേശിന്റെ ഭരണം പിടിച്ചതോടെ തന്നെ ഇപ്പോൾ ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കുമെന്നൊക്കെയാണ് ബംഗ്ലാദേശ് പറയുന്നത്. റോഡുകളിൽ വിരിച്ചിട്ടിരിക്കുന്ന ഇന്ത്യൻ ദേശീയ പതാക ചവിട്ടാതെ അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ അകത്തേക്ക് കയറാൻ പറ്റില്ല. ഇന്ത്യയെ അപമാനിക്കുക എന്നത് മാത്രമാണ് അജണ്ട. ഈ നന്ദികെട്ട വർഗത്തിന് വേണ്ടിയാണ് നമ്മുടെ 3900 സൈനികർ ജീവൻ നൽകിയതും നമ്മുടെ ആയിരക്കണക്കിന് കോടി നികുതി പണം ചിലവാക്കിയതും എന്നത് നമ്മൾ മറക്കരുത്. അവറ്റുകൾക്ക് എന്ത് നന്മ ചെയ്ത് കൊടുത്തിട്ടും കാര്യമില്ല. അവർ അവരുടെ മാത്രമാണ് വലുത്. ഇന്ത്യ പാലസ്തീന് വേണ്ടി എല്ലാ കൊല്ലവും നമ്മുടെ നികുതി പണം എടുത്ത് സഹായിക്കുന്നുണ്ട്. അവറ്റുകൾക്ക് എന്ത് നന്മ ചെയ്ത് കൊടുത്തിട്ടും കാര്യമില്ല. അവർക്ക് അവരുടെ മാത്രമാണ് വലുത്. ഇന്ത്യ പാലസ്തീന് വേണ്ടി എല്ലാ കൊല്ലവും നമ്മുടെ നികുതി പണം എടുത്ത് സഹായിക്കുന്നുണ്ട് എന്ന് വെച്ചവർ ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. നാളെ പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചാൽ അവറ്റുകൾ പാകിസ്ഥാന് ഒപ്പമേ നിൽക്കൂ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും അവർക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർ നമ്മുടെ നികുതി പണം എടുത്ത് ഈ വക ചെന്നായ്ക്കൾക്ക് കൊടുക്കുന്നു. ഇന്ത്യയുടെ പാരമ്പര്യം അതാണ്. തിരിഞ്ഞ് കൊത്തുമെന്ന് ഉറപ്പുണ്ടായിട്ടും നമ്മൾ സഹായിക്കുന്നുണ്ട്. ഇന്ത്യയുടെ അഭിമാന ദിവസമാണ് ഇന്ന്. ഇന്ത്യക്കായി വീരമൃത്യു വരിച്ച സൈനികരോടും യുദ്ധത്തിൽ പങ്കെടുത്തവരോടും ആ യുദ്ധം മുന്നിൽ നിന്ന് നയിച്ച ഫീൽഡ് മാർഷൽ സാം മനേക് ഷായോടും ആ യുദ്ധത്തെ വിജയിപ്പിക്കാൻ വേണ്ട രാഷ്ട്രീയ തീരുമാനമെടുത്ത ഇന്ദിരാഗാന്ധി എന്ന ഇന്ത്യയുടെ അന്നത്തെ പ്രധാനമന്ത്രിയോടും രാജ്യമെന്നും കടപ്പെട്ടിരിക്കും. അതേപോലെ തന്നെ അദ്ദേഹം ഒരു വാൽക്കഷ്ണം എന്ന് ഒരു തലക്കെട്ട് കൊടുത്തിട്ട് മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. ബംഗ്ലാദേശിൽ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദികൾ ഭരണം പിടിച്ചപ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതിനെ വസന്ത സമരമെന്ന് പറഞ്ഞുകൊണ്ട് എഡിറ്റോറിയലൊക്കെ എഴുതി വെളുപ്പിച്ചതാണ്. താലിബാൻ അഫ്ഗാനിസ്ഥാൻ കീഴടക്കിയപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്കത് വിസ്മയമായിരുന്നു. ഇസ്ലാമിക സ്റ്റേറ്റ് സിറിയ കീഴടക്കിയപ്പോൾ അവർക്കത് തീക്കാറ്റായിരുന്നു. ആ മാധ്യമങ്ങൾക്ക് ഇന്ത്യയുടെ ഈ വിജയത്തെ എങ്ങനെ ഉൾക്കൊള്ളാനാകും എന്നറിയില്ല. പാകിസ്ഥാൻ വലിയൊരു അബദ്ധം യുദ്ധത്തിൽ കാണിച്ചതുകൊണ്ട് മാത്രം ഇന്ത്യ ജയിച്ചു. പാകിസ്ഥാൻ മനഃപൂർവ്വം ഇന്ത്യയുടെ യുദ്ധത്തിൽ തോറ്റുകൊടുത്തു. ഇന്ത്യയുടെ യുദ്ധത്തിന് നിലവാരമില്ലായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാകാം മിക്കവരും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് സങ്കടം തീർക്കുക. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.